ബാർ ഹോട്ടലിൽ പോയില്ല.
അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാർ ഹോട്ടലിൽ വെച്ച് എന്റെ തല കാണില്ല. യെസ്, അതെ അതെ,
ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോടു
കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ
കൂടി മാത്രം സംസാരിക്കുന്ന
കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ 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 അരുത് അരുത്.
താങ്കളെ പോലെ അധമൻ,
അല്ല
കൃത്യമായ ഉത്തരം.
നികൃഷ്ടൻ, നീചൻ.
അല്ല രാഹുൽ, അല്ല
കേരളത്തിൽ നിന്നുള്ള
താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
എന്താണ് അവിടെ സംഘട്ടൻ?
ഇവിടെ BJPയുടെ പ്രതിനിധി ഈ പാരമ്പര്യ രാഷ്ട്രീയത്തെ പറ്റിയിട്ടാണല്ലോ അദ്ദേഹത്തിന്റെ ഒരു കൺസേൺ. അദ്ദേഹത്തോട് എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്, നിങ്ങളുടെ ആകെയുള്ള പാർലമെന്റ് മെമ്പർമാരിൽ 45 പേർ പാരമ്പര്യ രാഷ്ട്രീയത്തിന്റെ വക്താക്കന്മാരായി കടന്നു വരുന്നവരാണ്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും.
ഗോപിനാഥ് മുണ്ടെ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കളായ പങ്കജമുണ്ടയും പോന്നു പോരാത്തതിന് പ്രീതം മുണ്ടയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ പട്ടിക എടുത്താൽ നിങ്ങളുടെ യുവമോർച്ചയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായ തേജസ്വി സൂര്യയുടെ അമ്മാവൻ MLA ആയിരുന്ന കഥ വരെ എനിക്ക് പറയേണ്ടി വരും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇനി CPM പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറഞ്ഞതും തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് എന്താ ബന്ധം എന്ന് എനിക്കറിയില്ല. എങ്കിലും ഗാന്ധിജിയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഗാന്ധിജിയെ പറ്റി പറയാനുള്ള മറുപടി പറയാനുള്ള ബാധ്യതയുള്ള ഈ കൂട്ടത്തിലെ ഒരേ ഒരു പ്രതിനിധി ഞാനാണ്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനമാണ് ഗാന്ധി.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
അപ്പൊ അദ്ദേഹം പറഞ്ഞു ഗാന്ധി കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു. വർഷം ഏതാ? 934. ഈ രാജ്യത്ത് ഈ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള സ്കൂൾ കുട്ടികൾക്ക് വരെ അറിയാം സർ, 948 ഗാന്ധി മരിക്കുന്ന നിമിഷം വരെ ഗാന്ധി കോൺഗ്രസ്സുകാരനായിരുന്നു.
ഈ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിച്ചതല്ലേ?
പക്ഷെ അവിടെയൊന്നും പഠിപ്പിച്ചിട്ടില്ല.
നിങ്ങൾ കുഴിച്ചു മൂടാൻ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവ് തന്നെയായിരുന്നു ഗാന്ധി. അതിനുശേഷവും ഗാന്ധി കോൺഗ്രസിന്റെ മുഖമായി, കോൺഗ്രസിന്റെ അവസാന വാക്കായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആയിട്ട് ആദ്യമായി ജവഹർലാൽ നെഹ്റുവിനെ നോമിനേറ്റ് ചെയ്യുന്നത് വരെയുള്ള തസ്തികകളിലെല്ലാം ഗാന്ധിയുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
നിങ്ങളുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് ആശങ്കയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കിനെ ഒന്ന് കാണിക്കുമോ എന്ന് ഗാന്ധി ചോദിച്ച പാർട്ടി CPI ആണ്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുവാൻ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച പണം അക്കാലഘട്ടത്തിൽ വാങ്ങിയ ആളുകളാണ് ലാവലിൻ പാർട്ടിക്കാരായ നിങ്ങൾ ഓരോരുത്തരും. ഗാന്ധി നിങ്ങളോടാണ് സാർ കണക്ക് ചോദിച്ചത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പിന്നെ താങ്കളുടെ പ്രശ്നം എന്താ? ഉമാ തോമസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം താങ്കൾ തന്നെ പറയുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, ഞങ്ങളുടെ സെക്രട്ടറിയും കൺവീനറും തീരുമാനിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങളാണോ സാർ തീരുമാനിക്കുന്നത്?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ജഹാംഗീർപുരിയിൽ രാഹുൽ ഗാന്ധി എവിടെ എന്നാണ് ചോദിക്കുന്നത് താങ്കളുടെ ചോദ്യം, ന്യായമായ ചോദ്യം. അവിടെ ഭരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ, ഉനാവിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ, ഉനയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ, കത്വയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. അപ്പോഴൊക്കെ നിങ്ങളുടെ സീതാറാം യെച്ചൂരി എന്താ ഗോലി സോഡ കുടിക്കാൻ പോയേക്കുമായിരുന്നു?
മുതലാളിയുടെ കഷ്ടകാലം ഒന്നല്ലാതെ ഞാൻ എന്താ പറയാ.
പിന്നെ കാഠ്മണ്ഡു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, കാഠ്മണ്ഡുവിലെ നിശാ ക്ലബിൽ ഡാൻസ് ചെയ്യാൻ പോയത് ആരാണ് സാർ? എന്റെ അറിവിൽ പിണറായി വിജയൻ, എന്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലാണ് ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ മനുഷ്യനെ പറ്റി താങ്കൾ, ആ പാർട്ടിയുടെ നേതാവായ താങ്കൾ അപഖ്യാതി പറയരുത്.
ഞാനോ? പോടാ.
ഹാഷ്മി, ഒരു challenge.
ആ മനുഷ്യൻ
I
Rahul
കാഠ്മണ്ഡുവിൽ ഡാൻസ് ചെയ്യാൻ
challenge
ഗാന്ധിയെ പറ്റിയാണോ പറഞ്ഞത്?
പോയി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ തയ്യാറല്ല സാർ.
Hashmi, I challenge Hashmi, I challenge, I challenge,
എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല.
രാഹുലിന് മനസ്സിലാവാനിട്ടല്ല.
I challenge Hashmi, I challenge.
എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ
അല്ലല്ല
അല്ല അനിൽകുമാർ,
സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
ഹാഷ്മി, I challenge one word.
അല്ല
പിന്നെ പിന്നെ
Hashmi, I challenge. Hashmi,
അല്ല രാഹുൽ, ഒറ്റ മിനിറ്റ്.
പിന്നെ പിന്നെ
രാഹുൽ,
I challenge.
ഇല്ല ഇല്ല, താങ്കളുടെ സമയത്ത്
ധൈര്യമുണ്ടോ
അനിൽകുമാർ ഒറ്റ വാക്ക് പറയുന്നു.
പറഞ്ഞാൽ മതി.
ചലഞ്ച് ഏറ്റെടുക്കാൻ? ധൈര്യമുണ്ടോ?
അല്ല അല്ല, അനിൽകുമാർ ഒറ്റ
താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ധൈര്യമുണ്ടോ?
വാക്ക്
താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ധൈര്യമുണ്ടോ?
പറയുന്നു.
വെല്ലുവിളിക്കുന്നു.
പിന്നെ താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി എന്നേ.
ഒറ്റ വാക്ക് പറയുന്നു അനിൽകുമാർ.
അല്ലല്ല, ഒരു ചലഞ്ച്, ഒരു വാക്ക്, ഒരു വാക്ക്,
താങ്കളുടെ ഇല്ലല്ല, ഞാൻ അനുവദിക്കുന്നില്ല. താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ഓടക്കാൻ നിന്നാ സംഗതി ഗുലുമാലാവും.
നീ നികൃഷ്ട ഈ ഒരു ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് പറഞ്ഞിട്ട് കാണുന്ന അൾത്താരകളിലെല്ലാം പോയി കുമ്പിട്ട് നിൽക്കുന്ന പാർട്ടിയുടെ പേര് CPIM എന്നല്ലേ സാർ?
ഒരു വാക്ക്. ഹാഷ്മി, I challenge ചെയ്യുന്നു, ചലഞ്ച് ചെയ്യുന്നു. ഒരു ചലഞ്ച്, എൻ്റെ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ?
ഈ തിരുകേശത്തെ ബോഡി വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞ പിണറായി വിജയനെ പിന്നീട് നമ്മൾ കാണുന്നത് ഉസ്താദുമാർക്കൊപ്പമല്ലേ സാർ?
ധൈര്യമുണ്ടോ? ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്, ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഹാഷ്മി, വികസനമാണോ ഇവരുടെ അജണ്ട? നമുക്കത് ചർച്ച ചെയ്യാം. അതല്ല, ഇവർ പറയുന്ന പോലെ ഒരാൾ മരിച്ചാൽ അയാളുടെ ബന്ധുവിനെ മത്സരിപ്പിക്കാൻ പാടില്ലേ? അങ്ങനെയാണെങ്കിൽ Sujith Vijayanpillai, Thomas K Thomas, Rachel Sunny Panaveli തൊട്ടുള്ള ആളുകളുടെ പേര് പറഞ്ഞു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എറണാകുളം ജില്ലയുടെ മുഖച്ഛായ മാറ്റിയ ഗോശ്രീ പാലം UDF കൊണ്ടുവന്നപ്പോ അതിനെതിരെ സമരം ചെയ്ത പാർട്ടിയുടെ പേരെന്താ? CPM. നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളം, ഇപ്പൊ പിണറായി വിജയനൊക്കെ വന്നിറങ്ങുന്നുണ്ടല്ലോ, അമേരിക്കയിൽ പോകാൻ സൗകര്യമുള്ള വിമാനത്താവളം ഉണ്ടല്ലോ. ആ വിമാനത്താവള ലീഡർ K Karunakaran കൊണ്ടുവരുമ്പോ എന്റെ ശവത്തിൽ കൂടി അല്ലാതെ വിമാനം ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ എസ് ശർമ്മ പിന്നീട് ആ വിമാനത്താവള അതോറിറ്റിയുടെ ചെയർമാനായിട്ടാണ് നമ്മൾ കാണുന്നത്.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
നിർത്തിയാ പറയാം, ചലഞ്ച് ഇതാണ്, ചലഞ്ച് ഇതേ ഉള്ളൂ. ഇവിടെ ഒരു തർക്കം വന്നിരിക്കുന്നു. ആരാണ് നിഷ ക്ലബിൽ പോയത്? ഞാൻ 24 ന്യൂസാണ് കണ്ടത്, സുജയ പാർവതി അവതരിപ്പിച്ചത്. ഹാഷ്മിയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ഈ തർക്കത്തിൽ ഹാഷ്മി മധ്യസ്ഥത പറഞ്ഞ് 24 ന്യൂസ് ഇട്ട് അതൊന്ന് കാണിക്കണം.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയാണ്, ഞാൻ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനോട് രാഹുൽ ഗാന്ധിയാണെന്ന് ഞാൻ പറഞ്ഞു.
അല്ലല്ല, പറഞ്ഞില്ല,
അല്ല
അത് നിശാ ക്യാമ്പ് അതല്ല, അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
അതൊന്ന് കാണിക്കണം. അല്ലല്ല, രാഹുൽ അതൊന്ന് കാണിച്ചാൽ മതി.
അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
24 കാണിച്ചാൽ മതി. ആ അമേരിക്ക പോയ ആളാണോ കാണിച്ചത്?
അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
അതൊന്ന് കാണിച്ചോളൂ,
അല്ല അല്ല
അത് നിശാ ക്യാമ്പാണോ
നിങ്ങൾ കാണിച്ചോളൂ, നിങ്ങൾ
അല്ല, അത് നിശാ ക്യാമ്പ് ആണെങ്കിൽ
ഹാഷ്മി?
കാണിച്ചോളൂ. രാഹുലിനെ
എന്താണ് രാഹുൽ?
ആധികാരികമായി പറയാമോ അത് നിശാ ക്യാമ്പാണെന്ന്?
ബോധ്യപ്പെടുത്ത്.
അല്ല, നിശാ ക്യാമ്പ് ആണെങ്കിൽ എന്താണ് രാഹുൽ? നിശാ ക്യാമ്പിൽ പൊക്കൂടെ?
അല്ല, അത് നിശാ ക്യാമ്പാണെങ്കിൽ ഒരു വിഷയമില്ല.
നിങ്ങളത് കാണിച്ചോളൂ, എനിക്ക് തർക്കമില്ല.
നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല സാർ.
ഇല്ല, അനിൽകുമാർ ഒരു തലമുറയുടെ ആളെന്ന് പറയും രാഹുൽ.
നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല. ഇനി അത് നിശാ ക്യാമ്പ് ആണോ? നിശാ ക്യാമ്പ് ആണോ സാർ? നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത് സാർ?
അതൊന്ന് കാണിച്ചോളൂ, അതൊന്ന് കാണിച്ചോളൂ, ദയവായി കാണിക്കൂ.
ഇപ്പൊ ഈ വേദിയിലിരുന്ന അനിൽകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയാൻ പാടുണ്ടോ?
രാഹുൽ ഗാന്ധി അതൊന്ന് ബോധ്യപ്പെടുക. രാഹുൽ ഗാന്ധി ഞാൻ കണ്ടില്ല, ഒന്ന് ശരിക്കും കാണിക്ക്.
മദ്യപിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല.
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
ആ, നിങ്ങൾ പറയുമല്ലോ, നിങ്ങൾക്ക് പറയാൻ
അല്ലല്ല, ഞാൻ പറയട്ടെ, ഹാഷ്മി, ഒറ്റ കാര്യം,
അല്ല, അത് എനിക്ക്
അവകാശമുണ്ടല്ലോ.
ഒരു എക്സാമ്പിൾ പറയാം.
ഞാൻ നിശാ ക്ലബിൽ പോയില്ല,
ഇപ്പൊ ഞാൻ പറയുക,
നമ്മുടെ രാഷ്ട്രീയ ചർച്ചയിൽ
ഞാൻ ബാർ ഹോട്ടലിൽ പോയില്ല.
അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാർ ഹോട്ടലിൽ വെച്ച് എൻ്റെ തല കാണില്ല.
ഇല്ല,
പറയട്ടെ, അല്ല പറയട്ടെ, അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വസ്തുതാവിരുദ്ധമല്ലേ?
ആ, അത് ബാർ ഹോട്ടലിൽ വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല. ആ, നിശാ ക്ലബിൽ വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല, പടം നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ
ഇനി നീ എങ്ങാനും
കാണിക്ക്.
വസ്തുതാവിരുദ്ധമല്ലേ?
അല്ല, ഇവിടെ
അല്ല ദൃശ്യം, അല്ല
അനിൽകുമാർ വെള്ളമടിക്കുന്നത് തെറ്റാണെന്നല്ലേ
നിന്നല്ലേ നിശാ ക്ലബിൽ വെച്ച് എൻ്റെ തല നിങ്ങൾക്ക്
അല്ല ഈ കാണുന്ന,
ഇതിന്റെ അർത്ഥം?
കിട്ടൂലല്ലോ.
അല്ല ഈ കാണുന്ന ദൃശ്യങ്ങൾ ആദ്യമായി കാണുന്ന ദൃശ്യങ്ങളല്ല
വസ്തുതാവിരുദ്ധമാണ്. രാഹുൽ ഗാന്ധി നിശാ ക്യാമ്പിൽ
നിശാ ക്ലബിൽ
ഇത്.
പോയിട്ടില്ല സാർ.
വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല.
അവിടെ ഒരു വിവാഹത്തിന് പോയി,
അത് നിശാ ക്യാമ്പാണോ സാർ? അത് നിശാ ക്യാമ്പാണോ?
ആ ദൃശ്യം ഒന്ന് കണ്ടേ.
കാഠ്മണ്ഡുവിൽ ഒരു വിവാഹത്തിന് പോയി, ഒരു
ആ വിവാഹം അത് നിശാ ക്യാമ്പാണോ?
ആര് വിവാഹം?
വിവാഹ
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
പാർട്ടി
ഇവിടെ ആരാ പറഞ്ഞു
വിവാഹത്തെ
അത്രയേ ഉള്ളൂ.
വിവാഹമാന്ന്?
നിശാ ക്യാമ്പെന്നാണോ വിളിക്കുന്നത്?
അതാര് പറഞ്ഞു?
ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ
ആ
അപ്പൊ മുഹമ്മദ്
ശ്രീ അനിൽകുമാർ, അല്ലേ?
കൂടെ നിൽക്കുന്ന വനിതയാരാ?
റിയാസിന്റെ വീണയുടെ നിശാ ക്യാമ്പായിരുന്നോ? വിവാഹമല്ലേ?
ആ കൂടെ നിൽക്കുന്ന വനിതയാരാ? കൂടെ നിൽക്കുന്ന വനിതയാരാ?
കൂടെ അയ്യോ കഷ്ടം,
ആരാണെങ്കിൽ എന്താണ് ശ്രീ അനിൽകുമാർ?
കൂടെ നിൽക്കുന്ന വനിതയാരാ?
നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമുണ്ടോ?
ഇപ്പൊ കാണിക്കുന്ന വനിതയാരാ?
ഒരു വനിത കൂടെ
ശ്രീ അനിൽകുമാർ അങ്ങ് എന്താണ് ഇങ്ങനെ
അല്ലല്ല,
നിന്നാൽ
പറയുന്നത്?
ആ അവിടെയാണ് ഹാഷ്മിയോടെ ചോദ്യം.
നിങ്ങളുടെ എന്ത് ലിംഗസമത്വം?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്ത് ലിംഗസമത്വം?
കമ്മ്യൂണിസ്റ്റ്
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ?
പാർട്ടിക്കാരാണെങ്കിൽ കുടുംബാംഗങ്ങളെ ആക്ഷേപിക്കാം.
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ?
ശ്രീ അനിൽകുമാർ, ആ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
കേരളത്തിൽ നിന്നൊരു MP, അതാണ് പറയുന്നത്. ഞങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ ആക്ഷേപിക്കാം.
നിന്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി. നീ വാ.
CPM moral policing തുടങ്ങിയോ?
താങ്കളുടെ കണ്ണിൽ മഞ്ഞയാണ് സാർ, താങ്കൾക്ക് മഞ്ഞപ്പിത്തമാണ് സാർ.
ഞങ്ങളൊരു moral policing അല്ല.
താങ്കളെ പോലെ അധമ ചിന്താഗതി പേറുന്ന ലിംഗബോധം കൊണ്ട്
പിന്നെ എന്തിനാണെന്ന് ചോദിക്കുന്നത് രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണെന്ന്? ആ സ്ത്രീ ആരായാൽ CPM
നിങ്ങൾ ബഹളം വെക്കാതെ,
സദാചാര കുരുപൊട്ടിയൊലിക്കുന്ന താങ്കൾ ഹനുമാൻ സേനയിൽ, താങ്കൾ
എന്താണ്? CPM രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
ഞങ്ങൾക്ക് വിഷയമില്ല, ഒന്ന് വെളിപ്പെടുത്താൻ.
CPM-ലല്ല, ഹനുമാൻ സേനയിലാണ് സാർ പ്രവർത്തിക്കേണ്ടത്.
കഷ്ടം.
യെസ്, ഞാൻ അതെ അതെ,
ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോടു
കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ
കൂടി മാത്രം സംസാരിക്കുന്ന
കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ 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 അരുത് അരുത്.
താങ്കളെ പോലെ അധമൻ,
അല്ല
കൃത്യമായ ഉത്തരം.
നികൃഷ്ടൻ, നീചൻ.
അല്ല രാഹുൽ, അല്ല
കേരളത്തിൽ നിന്നുള്ള
താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? എന്ത് ലിംഗബോധമാണ് സാർ നിങ്ങൾക്ക്? ഏത് കാലഘട്ടത്തെയാണ് താങ്കൾ
അല്ല രാഹുൽ, അല്ല രാഹുൽ,
ഞാൻ പറയട്ടെ, ദയവായി
അഭിസംബോധന ചെയ്യുന്നത്?
വികാരത്തിൽ വാക്കുകളുടെ
പറയട്ടെ.
അമ്മയെ കണ്ടാൽ വരെ
ഞാനൊന്നും
നിയന്ത്രണം വിട്ടുപോകരുത്.
നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുമല്ലോ സാർ.
പറഞ്ഞില്ല.
അല്ല രാഹുൽ, രാഹുൽ, വികാരത്തിൽ വാക്കുകളുടെ നിയന്ത്രണം വിട്ടുപോകരുത്.
അല്ല, ഒരു വാക്കും അൺപാർലമെന്ററി ആയ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇത്ര വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനെ ഈ 2022-ാം ആണ്ടിൽ കണ്ടാൽ ലിംഗബോധം പേറുന്ന മസ്തിഷ്കവുമായി ജീവിക്കുന്ന ഇവരെയൊക്കെ ഹനുമാൻ സേനയിൽ പ്രവർത്തിക്കണം.
ഒരു വാക്ക്
ശരി,
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ശരി. അല്ല, അനിൽകുമാർ ഒരു വാവിട്ട വാക്കാണെന്ന് ഞാൻ കരുതുന്നു.
ഹനുമാൻ സേനയിൽ ഇത്ര നീചന്മാർ അധമന്മാരുമായിട്ടാണോ നമ്മൾ സംവദിക്കേണ്ടത്?
അല്ല അല്ല രാഹുൽ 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 അല്ല
ഇവിടെ ഹാഷ്മി, ഹാഷ്മി, അല്ലല്ലല്ല,
എന്ത് ഹീനമാണ് സാർ!
രാഹുൽ ഒറ്റ മിനിറ്റ്.
ഒരു വാക്ക് മറുപടി പറയണം, ഒരു
അമ്മയെ
അല്ല അല്ല രാഹുൽ
വാക്ക്
കണ്ടാൽ താങ്കൾ എന്താണ്
ഒറ്റ,
എനിക്ക് പറയണം,
പറയുന്നത് സാർ?
അല്ല രാഹുൽ ഒറ്റ മിനിറ്റ്, രാഹുൽ ഒറ്റ മിനിറ്റ്. അനിൽകുമാർ ഒരു വാവിട്ട വാക്കായേ മാത്രമേ ഞാനതിനെ
ഒറ്റ വാക്ക്. ഞാൻ ഇവിടെ ആരെയും
താങ്കൾ സംഘപരിവാർ,
കാണുന്നുള്ളൂ.
ചോദ്യം ചെയ്തു.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
BJPക്കാർ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ്
അത് ഹനുമാൻ സേനയുടെ വക്താവാണ്. ഹനുമാൻ സേനയുടെ ഉള്ളിലെ
അല്ല ഒറ്റ മിനിറ്റ്, രാഹുൽ പറയട്ടെ. അല്ല അനിൽകുമാർ പറയട്ടെ, അനിൽകുമാർ പറയട്ടെ.
ഉയർത്തി കാണിച്ച് കേരളത്തിൽ, ഞാൻ പറയും, ഇനി മിണ്ടായിരിക്കേ.
സംഘപരിവാറാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉള്ളിലെ സംഘപരിവാർ, ഇത്ര ലിംഗബോധം സംഘപരിവാറിന്റേതാണ് സാർ.
അല്ലല്ലല്ല അല്ലല്ലല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി
ഇത്ര
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
ലിംഗബോധം, അധമമായ
സ്ഥാനാർത്ഥിയായി
അല്ല
ലിംഗബോധം താങ്കളുടെ അടുത്ത്
നിർത്തൂ, നിർത്തൂ,
രാഹുൽ ഒറ്റ മിനിറ്റ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്,
എങ്ങനെയാണ് വിശ്വസിച്ചൊരു സ്ത്രീ വന്ന് നിൽക്കുക?
നിർത്തൂ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഇത്തരം നിൽക്കുന്ന പ്രാകൃത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും സാർ?
രാഹുൽ ഒരു സെക്കൻഡ്.
എത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
ആളുകൾക്ക് ഭ്രാന്തായിട്ട് കാര്യമില്ല.
രാഹുൽ അരുത്, ശേ രാഹുൽ രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്. ശ്രീ അനിൽകുമാർ, അങ്ങ് ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്ന ചോദ്യം പിൻവലിക്കണം സാർ.
ശില്പനും പറഞ്ഞ ഭ്രാന്ത് പിടിക്കും സാർ.
അതങ്ങ് പിൻവലിക്കണം, അതങ്ങ് പിൻവലിക്കണം സാർ.
ഇത്ര
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
അത് കയ്യിരുന്നാ മതി, അത് കയ്യിരുന്നാ മതി.
രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയട്ടെ. ശ്രീ അനിൽകുമാർ,
ഞാൻ
താങ്കൾ പറഞ്ഞൊരു
ശ്രീ അനിൽകുമാർ, അല്ല
പറയുന്നത് ഒരു
ചർച്ചയാണോ ഇത്ര അധമമായ ലിംഗബോധം?
അല്ല, നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയതാണോ എന്ന രാഹുലിന്റെ ചോദ്യവും രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആര് എന്ന അങ്ങയുടെ ചോദ്യവും ഒന്നല്ല കേട്ടോ.
ദൃശ്യം, ഒരു അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇത് ചർച്ചയല്ല. ആ
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.